Hi dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C, plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
IGNOU examination ആവാനായില്ലേ? വളരെ കുറച്ച് ദിവസങ്ങളെ നിങ്ങളെ മുന്നിലുള്ളൂ. എല്ലാവരും പ്രിപ്പറേഷൻ്റെ ഒക്കെ തിരക്കിലൊക്കെ ആയിരിക്കും. ഒരുപാട് പ്രിപ്പറേഷൻ സ്ട്രാറ്റജി നിങ്ങളുടെ കയ്യിലുണ്ടാവും. സോ ഇങ്ങനെ ഒരു പ്രിപ്പറേഷൻ ഇല്ലാത്ത കുട്ടികൾ സ്വാഭാവികമായിട്ടും എന്ത് മനസ്സിൽ വിചാരിച്ചിട്ടറിയോ പോവുക? എക്സാമിനേഷന് പോകുമ്പം ആരെങ്കിലുമൊക്കെ എന്നെ സഹായിക്കാനുണ്ടാവുമല്ലോ എന്നുള്ളൊരു മൈൻഡായിരിക്കും പോവുക. പക്ഷേ ആ ഒരു മൈൻഡ് നിങ്ങൾ ജസ്റ്റ് മാറ്റി വെച്ചോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ കേസ് അവിടെ എക്സാമിനേഴ്സ് അത് നോട്ട് ചെയ്യുകയാണെങ്കിലോ പിടിക്കപ്പെടുകയാണെങ്കിലോ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. മൂന്ന് വർഷത്തേക്ക് വരെ നിങ്ങൾ ഡീബാർ ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു മൂന്ന് വർഷം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു യു ജിയോ പി ജിയോ കംപ്ലീറ്റ് ചെയ്യുന്നൊരു സമയം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ എടുക്കുന്നൊരു സമയമാണ്. അപ്പോൾ അത്രയും സമയം നമ്മൾ ലാഗ് ആവുകയും പിന്നീട് നമുക്ക് ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റും ഉണ്ടാവില്ല. ഒരുപാട് സ്റ്റുഡൻസിന് പല ദുര അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. കോപ്പി അടിക്കാൻ സഹായിച്ചതിൻ്റെ കൂട്ടത്തിൽ പരീക്ഷയുടെ മുകളിൽ അവർ റിട്ടേൺ കംപ്ലൈൻറ്റ് പോലെ എഴുതി വെക്കുകയും പിന്നീട് അവർക്ക് റിസൾട്ട് വന്നപ്പം അവർ ആക്ച്വലി ആ പേപ്പറിൽ ഫെയിലായ സ്റ്റുഡൻസ് ഉണ്ട്. നന്നായിട്ട് മറ്റ് സബ്ജക്റ്റുകൾക്ക് സ്കോർ ചെയ്തെങ്കിൽ പോലും ആ കോപ്പി അടിക്കാൻ സഹായിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ മാത്രം അവർ ഡീബാർ ചെയ്യപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ പരീക്ഷ അവർ റിസൾട്ട് വന്നപ്പം ഫെയിൽ ആയിട്ടുണ്ട്. അപ്പം യാതൊരു കാരണവശാലും നിങ്ങൾ ആ രീതിയിലുള്ള ഒരു മാൽ പ്രാക്ടീസസിനും നിങ്ങൾ നിൽക്കരുത്. സ്വന്തമായിട്ട് പഠിച്ച് പോയി പരീക്ഷ എഴുതുക. ഇഗ്നോക്ക് പഠിക്കുന്ന സമയത്ത് എപ്പോഴും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വെച്ച് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല മാർക്സ് ഇഗ്നോയുടെ പരീക്ഷകളിൽ നിങ്ങൾക്ക് ലഭിക്കും. സോ എല്ലാ മാൽ പ്രാക്ടീസസും ഒഴിവാക്കിയിട്ട് മാത്രം പരീക്ഷയ്ക്ക് പോയി എഴുതുക. All the best.